നിറങ്ങളും നിറങ്ങളുടെ വകഭേദങ്ങളും മനുഷ്യ സ്വഭാവത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള പഠനമാണ് വർണ്ണ മനഃശാസ്ത്രം. പ്രായോഗിക മനഃശാസ്ത്രത്തിലെ ഒരു വിവാദ വിഷയമാണിത്. നിറം നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സൂക്ഷ്മമായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിന് കാര്യമായ തെളിവുകളൊന്നുമില്ല എന്ന് മനഃശാസ്ത്രം പറയുന്നുണ്ടെങ്കിലും സഹസ്രാബ്ദങ്ങളായി മനുഷ്യർ നടത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവ പഠനങ്ങളിലൂടെ നിറങ്ങൾക്ക് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളത് പരക്കെ അംഗീകരിക്കുന്നൊരു കാര്യമാണ്. ഇതിനെ കളർ സൈക്കോളജി എന്നും പറയുന്നുണ്ട്. ഓരോ നിറങ്ങൾക്കും മനുഷ്യന്റെ ഓരോ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് കളർ സൈക്കോളജിയിൽ സൂചിപ്പിക്കുന്ന വിഷയം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പരക്കെ ഉപയോഗിക്കുന്ന ഒരു മനഃശാസ്ത്രമായി കളർ സൈക്കോളജിയെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒരുവിധം കമ്പനികളുടെ എല്ലാം ലോഗോ നീലയോ നീലയുടെ ഷെയ്ഡുകളോ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഈ ലോഗോ തിരഞ്ഞെടുക്കുവാൻ ലോഗോ ഡിസൈനേഴ്സ് എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നതെന്നറിയാമോ? കാരണം ഇത്തരത്തിലുള്ള നീല നിറങ്ങൾക്ക് മനുഷ്യനിൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുവാനുള്ള കഴിവുണ്ട് എന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സന്തോഷമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ, പാർക്കുകളിൽ കളിക്കുന്ന പല വിനോദോപകരണങ്ങൾ എന്നിവയിലെല്ലാം ധാരാളം മഞ്ഞ നിറം ഉപയോഗിച്ച് കാണാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ മഞ്ഞ നിറത്തിന് സന്തോഷവുമായി ബന്ധമുണ്ട് എന്ന് മനുഷ്യർ പൊതുവെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും കളർ തെറാപ്പി ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്താമെന്ന് ഞാനിവിടെ അവകാശപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാമല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കിയിട്ടുള്ളതാണ്, ഗുണമുള്ളതായി കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനിതിവിടെ പറയുകയാണ്. കളർ തെറാപ്പി, ക്രോമോതെറാപ്പി എന്നൊക്കെ അറിയപ്പെടുന്ന മാനസികവും ശാരീരികവുമായ ആരോഗ്യങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന പുരാതന ഈജിപ്തുകാരുടെ ഈ ചികിത്സാ രീതി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിറം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഈ ലോകത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നിറം വാസ്തവത്തിലുണ്ടോ? അതോ നിറം നമ്മളുടെ റെറ്റിനയിൽ തട്ടുന്ന ചില പ്രകാശ തരംഗങ്ങളെ നമ്മുടെ മസ്തിഷ്കം അനലൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒന്നാണോ? ഈ രണ്ടാമത് പറഞ്ഞതാണ് സത്യം. ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നാൽ, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ഓരോ ജീവികളും കാണുന്നത് ഓരോ നിറത്തിലാണ്. നമ്മുടെ കണ്ണും കണ്ണുമായി അനുബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗങ്ങളിലും ഏതെല്ലാം നിറങ്ങളെ കാണുവാനുള്ള കഴിവുകൾ ഉണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ ഈ ലോകത്തിൽ പല നിറങ്ങളും കാണുന്നത്. ഉദാഹരണത്തിന്, നമ്മൾ പശുവിന് കൊടുക്കുന്ന പച്ചപ്പുല്ല് പശു കാണുന്നത് പച്ച നിറത്തിലല്ല, നമുക്കത് പച്ചയാണ്. പക്ഷെ പശുവിനത് പച്ചപ്പുല്ലല്ല. കാരണം പശുവിൻ്റെ കണ്ണുകളിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള ഒരു ലൈറ്റ് സ്പെക്ട്രം വർക്ക് ചെയ്യുന്നില്ല. അതിനർത്ഥം നിറമെന്നത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ സൃഷ്ടിയാണ്. അങ്ങനെയെങ്കിൽ നിറങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മസ്തിഷ്കത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുള്ളതിന് ഒരു ചെറിയ സാധ്യത കാണുന്നില്ലേ? ആ സാധ്യതയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ ചില നിറങ്ങളുടെ സ്വഭാവങ്ങൾ ആദ്യം പറഞ്ഞു തരാം. ആദ്യത്തെ നിറം ചുവപ്പാണ്. ചുവപ്പ് നിറത്തിന് ക്ഷീണമോ തളർച്ചയോ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ ഉത്തേജിപ്പിക്കുവാൻ കഴിവുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അത് മാത്രമല്ല, ചുവപ്പ് അല്പം നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ സംഘർഷമുണ്ടാക്കുവാനോ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുവാനോ സാധ്യതയുണ്ട്. നീല നിറത്തിൻ്റെ പ്രത്യേകത എന്താണെന്നാൽ, നീല നിറത്തിന് വേദനയും വിഷാദവുമുള്ള വ്യക്തികളെ പോസിറ്റീവായി സ്വാധീനിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. നീലയുടെ ഇരുണ്ട ഷെയ്ഡുകൾക്ക് നല്ല ഉറക്കം നൽകാനുള്ള കഴിവുണ്ടെന്നും കരുതപ്പെടുന്നു. ഉറക്കക്കുറവുള്ള ആളുകൾക്ക് ഇരുണ്ട നീല നിറം കൊണ്ട് പെയിന്റ് ചെയ്തിട്ടുള്ള ഒരു മുറിയിൽ ഉറങ്ങാൻ അനുവദിക്കുമ്പോൾ അവർ കൂടുതൽ മെച്ചപ്പെട്ട ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതായി പല പരീക്ഷണങ്ങളും നടന്നിട്ടുമുണ്ട്. നീല പൊതുവെ വിശ്വാസ്യത, റിലാക്സേഷൻ എന്നിങ്ങനെയുള്ള വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നു എന്നാണ് കരുതുന്നത്. പച്ച നിറത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? പച്ച പ്രകൃതിയുടെ നിറമാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കുവാനും ഒരു വ്യക്തിയുടെ മനസ്സിന് വിശ്രമം അനുവദിച്ചു നൽകുവാനും സഹായിക്കുന്ന നിറമാണ്. ചെറുപ്പത്തിൽ പലർക്കും ഈ അനുഭവം ഉണ്ടായിരിക്കും. കാലിൽ മുള്ളുകുത്തുകയോ എന്തെങ്കിലും ചെയ്താൽ ആ മുള്ളെടുക്കുന്ന സമയത്ത് മുള്ളെടുക്കുന്ന വ്യക്തി ഈ വേദനിക്കുന്ന വ്യക്തിയോട് പച്ചയിലേക്ക് നോക്കാൻ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ നോക്കാൻ പറയുന്നതെന്നൊന്നും നമുക്കറിയുമായിരുന്നില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്തിലെ ഓരോ ജീവിയും കണ്ണിൽ കൂടുതൽ കാണുന്നൊരു നിറം പച്ചയായിരിക്കും. കാരണം ചുറ്റുഭാഗത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ചെടികളാണല്ലോ. പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശത്ത് നമ്മൾ പോയിരിക്കുമ്പോൾ മനസ്സിനൊരു വിശ്രമം അനുഭവപ്പെടുന്നതും നമ്മളെല്ലാം അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആശുപത്രികളിൽ പോവുകയാണെങ്കിൽ അവിടെയും എല്ലാ കർട്ടനുകളും പച്ച നിറത്തിൽ കാണപ്പെടാറുമുണ്ട്. അതിന് പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെ ഒരു കാരണം പച്ച നിറത്തിന് മനസ്സിനല്പം റിലാക്സേഷൻ നൽകുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. മഞ്ഞ നിറം നിങ്ങളെ കൂടുതൽ സന്തോഷമുള്ളവരാക്കി മാറ്റും, ശുഭാപ്തി വിശ്വാസമുള്ളവരാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ടോയ്സ്, ഗെയിംസ് എന്നിങ്ങനെയുള്ള സാധനങ്ങളിലെല്ലാം മഞ്ഞ നിറം ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ജ്യൂസ് പാർലറുകളിലും നല്ലപോലെ സന്തോഷിക്കുവാനായി നമ്മൾ ചെന്നെത്തുന്ന പല പാർലറുകളിലും വാട്ടർ തീം പാർക്കുകളിലുമെല്ലാം മഞ്ഞ നിറം കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഓറഞ്ച് നിറത്തിനും ഇതേപോലെ സന്തോഷത്തെയും ആവേശത്തെയുമെല്ലാം ഉണർത്തുവാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. കറുപ്പ് നിറം അല്പം മിസ്റ്റീരിയസ് ആണ്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ പൊതുവെ ട്രെയിനേഴ്സ്, മജിഷ്യൻസ്, മെന്റലിസ്റ്റ് എന്നിങ്ങനെയുള്ള ആളുകളെല്ലാം യൂസ് ചെയ്യുന്നത് കാണാം. നിഗൂഢമായ കഥകൾ പറയുന്ന പല നാടകങ്ങളുടെയും സിനിമകളുടെയും എല്ലാം ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും അല്പം ഇരുണ്ടതായി കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കാറുണ്ട്. കാരണം കറുപ്പ് നിറത്തിന് ഒരു മിസ്റ്ററിയുടെ ഗുണമുണ്ട്. അതായത് എന്തോ ഒരു നിഗൂഢത, മറഞ്ഞിരിക്കുന്ന ഏതോ ഒരു ശക്തി, അങ്ങനെ ഒരു ഇമോഷൻ നമ്മളിൽ ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് അർത്ഥം. വെള്ള നിറത്തിനാകട്ടെ നമ്മുടെ മനസ്സിനെ വളരെയധികം പ്രസാദിപ്പിക്കുവാനും ആശ്രയിപ്പിക്കുവാനുമുള്ള ഒരു കഴിവുണ്ട്. അതുകൂടാതെ പരിശുദ്ധിയുടെ നിറമായും കണക്കാക്കപ്പെടുന്നു.
അതുകൊണ്ട് തന്നെ പല പ്രീസ്റ്റുകളും വെള്ള നിറം ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. സമ്മർദ്ദം, വിഷാദം, ആക്രമണ സ്വഭാവം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉറക്കത്തകരാറുകൾ, ഉത്കണ്ഠ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും കളർ തെറാപ്പി യൂസ് ചെയ്യുന്നവർ ഒരുപാടുണ്ട്.